أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا يوما لا تجزي نفس عن نفس شيئا ولا يقبل منها شفاعة ولا يؤخذ منها عدل ولا هم ينصرون.
സൂറ അൽ ബഖറയിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൻ്റെ അർത്ഥം, ഒരാളും മറ്റൊരാൾക്ക് യാതൊന്നിനും പകരമാകാത്തതും ആരിൽ നിന്നും ഒരു ശുപാർശയും അംഗീകരിക്കപ്പെടാത്തതും ഒരു പ്രായശ്ചിത്തവും സ്വീകരിക്കപ്പെടാത്തതും ആരും സഹായിക്കപ്പെടാത്തതുമായ ഒരു നാളിനെ നിങ്ങൾ ഭയക്കുക. സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, ഇവിടെ ബനീ ഇസ്രായേലിൻ്റെ ചില തെറ്റായ വിശ്വാസങ്ങൾ എടുത്തുകൊണ്ട് അതിനുള്ള മറുപടിയാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. ഈ തെറ്റായ വിശ്വാസങ്ങൾ അവരെ തിന്മയിൽ നിലനിർത്തുന്നതും നന്മയിൽ നിന്നും അനർഹരാക്കുന്നതുമായിട്ടുള്ള വിശ്വാസങ്ങളാണ്. അതിൽ ഒന്നാമത്തേത് അവരുടെ പാപങ്ങളെ മറ്റൊരാൾ വഹിക്കും എന്നുള്ള തെറ്റായ വിശ്വാസമാണ്. രണ്ടാമത്തേത് അവരിൽ മഹോന്നതരായിട്ടുള്ള ആളുകൾ ശുപാർശ ചെയ്തുകൊണ്ട് അവരെ സംരക്ഷിക്കും എന്നുള്ളതാണ്. മൂന്നാമത്തേത് അവരിലുള്ള നന്മകൾ തിന്മകൾക്ക് പകരമായി പരിഗണിച്ചുകൊണ്ട് അവർ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നുള്ളതാണ്. ഈ ആയത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ ചിന്താഗതികൾക്കുമുള്ള മറുപടിയാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ്റെ പ്രകൃതത്തിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യമാണ് ആത്മീയമായ ഉന്നത സ്ഥാനം കരസ്ഥമാക്കുക എന്നുള്ളത്. ഈ ഒരു കാര്യം സാംസ്കാരികമായിട്ടുള്ള സമൂഹങ്ങളിലും അതല്ലാത്ത സമൂഹങ്ങളിലും കാണപ്പെടുന്നൊരു കാര്യമാണ്. ആഫ്രിക്കയിലെ നീഗ്രോകളിലും മെക്സിക്കോയിലെ പുരാതന വംശജരിലും ഓസ്ട്രേലിയയിലെ പൂർവ സമൂഹങ്ങളിലും ഇത്തരത്തിലുള്ള ചിന്താഗതിയെക്കുറിച്ചും അവരുടെ വിശ്വാസത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലെ സൂറ അറാഫിൽ അള്ളാഹു പറയുന്നു, ആദം സന്തതികളിൽ നിന്നും അവരുടെ മുതുകുകളിൽ നിന്നും അവരുടെ പിൻതലമുറകളെ നിന്റെ നാഥൻ പുറത്തേക്ക് കൊണ്ടുവരികയും ഞാൻ നിങ്ങളുടെ നാഥനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ ആത്മാക്കളുടെ മേൽ അവരെ തന്നെ സാക്ഷി നിർത്തുകയും ചെയ്ത സന്ദർഭം സ്മരിക്കുക. അവർ പറഞ്ഞു, അതെ, ഞങ്ങൾ സാക്ഷ്യം നിർവഹിക്കുന്നു, ഞങ്ങൾ ഇതിനെ സംബന്ധിച്ച് അശ്രദ്ധരായിരുന്നു എന്ന് നിങ്ങൾ പുനരുദ്ധാന നാളിൽ പറയാതിരിക്കാൻ വേണ്ടിയാണിത്. അല്ലെങ്കിൽ ഞങ്ങളുടെ പൂർവ്വ പിതാക്കൾ മാത്രമാണ് ഇതിനു മുമ്പ് ബഹുദൈവ വിശ്വാസം സ്വീകരിച്ചിരുന്നത്, അവർക്ക് ശേഷം ഞങ്ങൾ അവരുടെ പിൻഗാമികളായ സന്താനങ്ങളായിരുന്നു. അപ്പോൾ വ്യാജമാർഗം സ്വീകരിച്ചവർ പ്രവർത്തിച്ചതിന് പകരമായി നീ ഞങ്ങളെ നശിപ്പിക്കുകയാണോ എന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയാണിത്.
ഈ ആയത്തിൽ നിന്നും മനസ്സിലാകുന്നത് എല്ലാ മനുഷ്യരിലും അവരുടെ പ്രകൃതത്തിൽ തന്നെ തൗഹീദിൻ്റെ, ഏകത്വത്തിൻ്റെ വിശ്വാസമുണ്ട് എന്നുള്ളതാണ്. ബഹുദൈവാരാധന അവരുടെ പ്രകൃതത്തിൽ പിന്നീട് കടന്നു വരുന്നതാണ്. അള്ളാഹു മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ അവനെ തൗഹീദിലാണ്, ഏകദൈവ വിശ്വാസത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നീടാണ് അവനിൽ ഇത്തരത്തിലുള്ള ശിർക്കൻ ആശയങ്ങൾ കടന്നുകൂടുന്നത്. മനുഷ്യൻ്റെ ഈ ഒരു പ്രകൃതം എല്ലാ സമൂഹത്തിലും എല്ലാ വംശത്തിലും കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. എപ്പോഴും തന്നെ മനുഷ്യൻ തൻ്റെ സൃഷ്ടാവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള കാരണം അവൻ്റെ പ്രകൃതത്തിൽ ദൈവവിശ്വാസം നിക്ഷിപ്തമാണ് എന്നുള്ളത് കൊണ്ടാണ്. അത് പുറത്തുനിന്ന് വരുന്നതല്ല. എന്നാൽ നമ്മൾ കാണുന്നത് ഈ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടി പലപ്പോഴും മനുഷ്യൻ തൻ്റെ മടിയും അലസതയും കാരണം എളുപ്പവഴികൾ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി പലപ്പോഴും താൽക്കാലികമായിട്ടുള്ള ത്യാഗങ്ങൾ ചെയ്തുകൊണ്ട് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി എന്ന് മനസ്സിലാക്കുന്നു. ചിലർ വനവാസം സ്വീകരിക്കുന്നു, മറ്റു ചിലർ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നു, ചിലർ ഏകാന്തവാസവും ബ്രഹ്മചര്യവും സ്വീകരിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഹിന്ദുക്കളിലാണ് കാണപ്പെടുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ യഥാർത്ഥത്തിലുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഓടിയൊളിക്കലാണ്. ഈ ആയത്തിൽ അള്ളാഹു ബനി ഇസ്രായേലിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ യഹൂദികളും ക്രൈസ്തവരുമാണ് ഉൾപ്പെടുന്നത്. ഈ രണ്ട് മതങ്ങളിലും അവരിൽ യഥാർത്ഥ നന്മ ഇല്ലാതായ സമയത്ത് ഇത്തരത്തിലുള്ള തെറ്റായ ചിന്താഗതികൾ കടന്നു വരികയാണ്. ദൈവാനുരക്തിയിൽ മുഴുകി ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കുന്നതിനു പകരം ശരീരത്തിനെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് അവർ ഇത്തരത്തിലുള്ള തെറ്റായ ചിന്താഗതികൾ, അതായത് പൂർവികർ തങ്ങളുടെ പാപപരിഹാരം നടത്തുമെന്നുള്ളതും അത് മുഖേന അവർക്ക് മോക്ഷം ലഭിക്കുമെന്ന് മനസ്സിലാക്കാൻ തുടങ്ങി. അപ്രകാരം തന്നെ പൂർവികരായിട്ടുള്ള ഉന്നതരായിട്ടുള്ള ആളുകൾ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് അവർ വിശ്വസിക്കാൻ ആരംഭിച്ചു. യഹൂദികളും ക്രൈസ്തവരും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചില നിർദ്ദേശങ്ങളെ പ്രത്യക്ഷത്തിലെടുത്തുകൊണ്ട് കുർബാനികൾ അല്ലെങ്കിൽ മൃഗബലികൾ അവരുടെ മോക്ഷത്തിന് മാർഗമാണെന്ന് മനസ്സിലാക്കി. എന്നാൽ യഥാർത്ഥത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സത്യഹൃദയത്തോടുകൂടി നന്മയിലും തൗഹീദിലും അടിയുറച്ചു നിന്നുകൊണ്ട് ശരീഅത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള കൽപ്പനയാണ് നൽകിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ ഇത്തരത്തിലുള്ള തെറ്റായ വിശ്വാസങ്ങൾ എതിർത്തുകൊണ്ടാണ് പറയുന്നത്, ദൈവത്തിനു മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന ദിവസത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഭയപ്പെടുക. ഒരു വിധത്തിലുള്ള ബലികളും, അതായത് യഹൂദിക്ക് വേണ്ടി അറുക്കപ്പെടുന്ന മൃഗബലികളൊന്നും തന്നെ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ സ്വീകരിക്കപ്പെടുകയില്ല. മറിച്ച് അന്ന് ഓരോ ആത്മാവിൻ്റെയും പരിശുദ്ധിയായിരിക്കും അവന് പ്രയോജനപ്പെടുക. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആടിനെ ബലിയർക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് യഥാർത്ഥത്തിൽ സ്വന്തം നഫ്സിനെ ദൈവമാർഗത്തിൽ സമർപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. എന്നാൽ ആ കാലഘട്ടത്തിലെ ആളുകൾ അതിനെ പ്രത്യക്ഷ രൂപത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. ബൈബിളിൽ നിന്നുള്ള ചില സൂക്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യഹൂദികൾ അവരുടെ പാപങ്ങൾക്കുള്ള പരിഹാരം ബലികളാണെന്ന് മനസ്സിലാക്കി എന്നുള്ളതാണ്. പല പ്രവാചകന്മാരും അവരുടെ ഈ തെറ്റായ ധാരണകളെ ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും യഥാർത്ഥത്തിൽ തിന്മയിൽ നിന്നും പാപങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം ഹൃദയം കൊണ്ട് പശ്ചാത്തപിക്കുന്നതാണെന്നും നന്മ പ്രവർത്തിക്കുന്നതാണെന്നും ഉപദേശിച്ചു. എന്നാൽ പ്രവാചകന്മാരുടെ ഇത്തരത്തിലുള്ള അധ്യാപനം അവരിൽ അധികകാലം നിലനിന്നില്ല. ഇത്തരത്തിലുള്ള ചിന്താഗതിയാണ് പിന്നീട് ക്രൈസ്തവരിലേക്കും കടന്നു വരുന്നത്. അവരിൽ യേശുവിൻ്റെ പാപപരിഹാര സിദ്ധാന്തത്തെക്കുറിച്ചുള്ള വിശ്വാസവും കടന്നു വരാൻ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളാണ്, ഇത്തരത്തിലുള്ള തെറ്റായ ധാരണകളാണ് കാരണമായി മാറിയിട്ടുള്ളത്. വാഹിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.